കൂട്ടുകാരെ, ഇച്ചിരി മലബാർ ഫിഷ് കറി അടിക്കാനുള്ള പരിപാടി കേട്ടോ. വിളമീൻ കേട്ടോ, വിളമീൻ ഏകദേശം ഒരു 400 ഗ്രാം അളവിലുണ്ട് കേട്ടോ. ചെറിയ പീസാക്കി ഒരല്പം മഞ്ഞപ്പൊടിയും ഒരിച്ചിരി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് തിരുമ്മി കൂട്ടിയൊന്ന് വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രേവിയിലിടാൻ നേരത്ത് ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കിയിട്ടിടാം. ഇതൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയതാണ് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടൊന്ന് തിരുമ്മി വെച്ചിട്ട് ഇടാൻ നേരത്ത് കഴുകി കളയാം. ഒരു 10-15 ചുവന്നുള്ളി, ഒരു 3-4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, ഒരു കുഞ്ഞഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, വാളംപുളി, കറിവേപ്പില കേട്ടോ. ഇനി തേങ്ങാപ്പാൽ. അപ്പോൾ തുടങ്ങിയാലോ. അപ്പം കടായി വെച്ചു, കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് മൂത്ത് വന്നപ്പം നമ്മളിതേ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. അത് മൂത്ത് വരുമ്പോഴത്തേനും ചുവന്നുള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ കൂടെയാണ് നമ്മളിതേ ഉലുവ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഇതുങ്ങളെ കൂടെ കിടന്ന് മൂത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഉഗ്രനൊരു ഫ്ലേവറായിരിക്കും. ലൈറ്റ് ബ്രൗൺ ആയി വരുമ്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഇത്രയും മതി നമ്മുടെ മലബാറി ഫിഷ് കറിക്ക് കേട്ടോ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ട് പേസ്റ്റ് ചെയ്താ കേട്ടോ. ഏകദേശം 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് മൂത്തതിന് ശേഷം അതൊന്ന് കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കുക. നമ്മുടെ മീൻ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ട് വെച്ചേക്കണ മീൻ ഒന്ന് കഴുകി ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ രണ്ടാം പാൽ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി ഒന്ന് കൂട്ടുക. നല്ല രസമാണ് കേട്ടോ മീൻകറി കഴിക്കാനായിട്ട്. നമ്മുടെ ഇടിയപ്പത്തിൻ്റെയും നമ്മുടെ അപ്പത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ്. നമ്മൾ ഏകദേശം ഫിഷ് മോളിയൊക്കെ തന്നെ പോലെ ഇരിക്കും. നാരങ്ങാനീരിന് പകരം നമ്മൾ ഈ വാളംപുളിയാണ് ഒഴിക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വാളംപുളിയുടെ നീരാട്ടോ. മലബാർ ഫിഷ് കറിക്ക് വാളംപുളിയാണ് ചേർക്കുന്നത്. ഓരോരോ ഫിഷ് കറിക്ക് ഓരോ രീതിയുണ്ട്. അതുപോലെ ട്രാവൻകൂർ ഫിഷ് കറിക്കും വാളംപുളിയാണ്, മലബാർ ഫിഷ് കറിക്ക് വാളംപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് തിളച്ച് വറ്റി കുറുകി വന്ന സമയത്ത് ഇപ്പം തന്നെ കാഷ്യൂ പേസ്റ്റൊക്കെ ചേർത്തുകൊണ്ട് നന്നായിട്ട് കുറുകി കേട്ടോ ഇരിക്കണേ. ബാക്കി തിളച്ച് വറ്റി ഗ്രേവിക്കുന്ന ചാറ് കുറുകി മീനൊക്കെ വന്ന് വെന്ത് വന്ന സമയത്ത് ഒന്നാം പാലും കൂടെ ഇതുപോലെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് ഒരു ചെറിയ തിളയൊക്കെ വന്ന് കഴിയുമ്പം ഓഫ് ചെയ്യുക. നമ്മുടെ മലബാർ ഫിഷ് കറി റെഡിയാണ്. സൂപ്പർ, നല്ല ടേസ്റ്റ് കേട്ടോ. കൂടുതൽ അങ്ങനെ വലിയ നമ്മുടെ കേരള ഫിഷ് കറി പോലെ വലിയ മസാലയൊന്നുമില്ല. അതായത് നമ്മുടെ നാടൻ ഫിഷ് കറി പോലെ മസാലയൊന്നുമില്ല. ഈ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയുടെ ഒക്കെ സംഭവമുള്ളൂ. പിന്നെ പുളിയുടെ വാളംപുളി ശരിക്കും ഇതിൻ്റെ കൂടെ കിടന്ന് തിളച്ചൊന്ന് വറ്റണം. വറ്റി എന്നാൽ മീനിൻ്റെ കൂടെ അങ്ങ് കൂട്ട് കൂട്ടണം. വാളംപുളിയും നമ്മുടെ ഉപ്പുകൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേന് ഇതുണ്ടോ, കറിയൊക്കെ നല്ല രീതിയിൽ നല്ല കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഒരു ചെറിയ താളിപ്പൂടെ കണ്ടോ, കടുക് ഉണക്കമുളകും പൊട്ടിച്ചങ്ങ് മിക്സ് ചെയ്യുക. അങ്ങനെ അങ്ങ് വെക്കുക. ഒരു 10-15 മിനിറ്റ് ശേഷം ഉപയോഗിക്കാം. സൂപ്പർബ് ടേസ്റ്റ് കേട്ടോ. എന്നാൽ ശരിയെന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.